ആതിരപ്പള്ളിയിലെ മലനിരകളിൽ നിന്നും ഒഴുകി വരുന്ന തണുത്ത കാറ്റിന് അന്ന് മീരയുടെ ഉള്ളിലെ കനലിനെ കെടുത്താനുള്ള ശക്തിയില്ലായിരുന്നു. പഴയ ഓടിട്ട വീടിന്റെ ഉമ്മറത്ത് മീര നിശബ്ദമായി നിന്നു. അകത്ത് അച്ഛന്റെയും അമ്മയുടെയും താഴ്ന്ന സ്വരത്തിലുള്ള സംസാരം അവൾ കേൾക്കാം. ചായയുമായി ഉമ്മറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ അനുഭവിക്കുന്ന ആ ചമ്മലും അപമാനവും മീരയ്ക്ക് പുതിയതല്ല. ഇന്ന് പത്താമത്തെ ആലോചനയാണ് വരുന്നത്. വലിയ തറവാട്ടിലെ ആൾക്കാരാണെന്ന് കേട്ടു. മീരേ, ആ ചായ ഇങ്ങെടുത്തേ മോളെ. അച്ഛന്റെ വിളിയുണ്ടായി. അവൾ കയ്യിലുണ്ടായിരുന്ന ചായ ഗ്ലാസുകൾ ട്രേയിലാക്കി പതുക്കെ ഉമ്മറത്തേക്ക് നടന്നു. അവിടെ ഗമയിലിരുന്നിരുന്ന മധ്യവയസ്കനായ ഒരാളും അയാളുടെ മകനും മീരയെ അടിമുടി നോക്കി. അവൾ തലകുനിച്ചു നിന്നു. നിറം കുറവാണെന്ന സത്യം അവളെ എപ്പോഴും ഒരു കുറ്റവാളിയെ പോലെ ആക്കിയിരുന്നു. ചായ കൊടുത്ത് തിരിഞ്ഞു നടക്കുമ്പോൾ പുറകിൽ നിന്ന് വന്ന വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ തുളച്ചു കയറി. പെണ്ണിന് അല്പം കൂടി വെളുപ്പാവാമായിരുന്നു. ഞങ്ങളുടെ മകൻ നല്ല ചുവന്നു തുടുത്തവനാ. ഇവള് കൂടെ നിന്നാൽ ഒരു ചേർച്ചയുണ്ടാവില്ല. ഇത് ശരിയാകില്ല കൃഷ്ണൻ നായരെ. അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് അവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർ പടിയിറങ്ങി. അവർ പൊയ്ക്കഴിഞ്ഞപ്പോൾ വീടിനുള്ളിൽ ശ്മശാന മൂകതയായിരുന്നു. അമ്മ അടുക്കളയിലിരുന്ന് ഏങ്ങിയടിച്ച് കരയുന്നുണ്ടായിരുന്നു. എൻ്റെ മകൾക്ക് എന്തു കുറവാ ഉള്ളത്? കറുത്തുപോയി എന്നത് ഒരു തെറ്റാണോ? അമ്മയുടെ ചോദ്യം വായുവിൽ അലിഞ്ഞു. മീര ജനാലയ്ക്കൽ നിന്നു. പുറത്തെ മഴ നോക്കി. അവൾക്ക് കരച്ചിൽ വന്നില്ല. പകരം ഒരുതരം മരവിപ്പായിരുന്നു. ഈ ലോകം മുഴുവൻ വെളുപ്പിനെ മാത്രം സ്നേഹിക്കുന്നവരാണെന്ന് അവൾ ഉറപ്പിച്ചു. കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന ഇരുണ്ട നിറം അവളുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തി. പഠിച്ചു വലിയൊരാളാകണമെന്നും ലോകം തന്നെ അംഗീകരിക്കണമെന്നും അവൾ ആഗ്രഹിച്ചു. പക്ഷേ ഓരോ വിവാഹാലോചനകളും പരാജയപ്പെടുമ്പോൾ അവൾ സ്വന്തം മുറിക്കുള്ളിൽ ചുരുങ്ങിക്കൂടി. ഭൂമിയിലെ ഓരോ കറുത്ത പൂവിനും ഒരു വസന്തമുണ്ടാകുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മീരയുടെ വസന്തം എന്നെത്തുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അവളുടെ ആത്മവിശ്വാസം ഓരോ ദിവസം കഴിയും തോറും കെട്ടണഞ്ഞുകൊണ്ടേയിരുന്നു. നാട്ടിലെ ഓരോ വിവാഹ ചടങ്ങുകൾക്കും പോകുമ്പോൾ ആളുകളുടെ സഹതാപം നിറഞ്ഞ നോട്ടം അവളെ അസ്വസ്ഥയാക്കി. കറുത്ത കുട്ടിയല്ലേ, അവൾക്ക് നല്ല കല്യാണാലോചന കിട്ടാൻ പ്രയാസമായിരിക്കും എന്ന അടക്കം പറച്ചിലുകൾ അവൾ കേട്ട് ശീലിച്ചു. പക്ഷേ ഈ ഇരുട്ടിനപ്പുറം ഒരു സൂര്യോദയം അവളെ കാത്തിരിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. മാസങ്ങൾ കടന്നുപോയി. വീട്ടിലെ ദാരിദ്ര്യവും മീരയുടെ വിവാഹം നടക്കാത്തതിനുള്ള വിഷമവും അച്ഛനെ തളർത്തിയിരുന്നു. അപ്പോഴാണ് ഒരു ബന്ധു വഴി സിദ്ധാർത്ഥിന്റെ ആലോചന വരുന്നത്. സിദ്ധാർത്ഥ് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, കുടുംബ മഹിമയും ആൾബലവുമുള്ള തറവാട്. അയാൾ മീരയെ കാണാൻ വന്നു എന്ന് കേട്ടപ്പോൾ മീര ചിരിക്കുകയാണ് ചെയ്തത്. അമ്മേ, അയാളെപ്പോലെ ഒരാൾ എന്തിനെന്നെ ഇഷ്ടപ്പെടണം? ഇതിനും ഒരു തിരിച്ചുപോക്കുണ്ടാകും, വെറുതെ ആശിക്കണ്ട.
പക്ഷെ സിദ്ധാർത്ഥ് എത്തിയത് തികച്ചും വ്യത്യസ്തമായ ഒരു മനുഷ്യനായിരുന്നു. അയാൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ആ വീടിനൊരു പ്രത്യേക ചൈതന്യം കൈവന്നു. വെളുത്ത നിറമുള്ള സുമുഖനായ സിദ്ധാർത്ഥ് മീരയുടെ മുന്നിൽ വന്നിരുന്നു. മീര ചായയുമായി വന്നപ്പോൾ അവൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ വിരലുകൾക്കിടയിൽ നിന്നും ചായക്കോപ്പ് തെന്നിമാറാൻ തുടങ്ങിയപ്പോൾ സിദ്ധാർത്ഥ് പെട്ടെന്ന് അവളുടെ കൈകളിൽ താങ്ങി. അവളുടെ കറുത്ത കൈകളിൽ സിദ്ധാർത്ഥിൻ്റെ വെളുത്ത വിരലുകൾ അമർന്നു. മീര ഞെട്ടിപ്പോയി. അവൾ അവനെ നോക്കി. സിദ്ധാർത്ഥിൻ്റെ കണ്ണുകളിൽ പരിഹാസമോ വെറുപ്പോ ഉണ്ടായിരുന്നില്ല. മറിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരാഴമുള്ള സ്നേഹമായിരുന്നു അവിടെ. മീരയ്ക്ക് എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? സിദ്ധാർത്ഥ് ശാന്തമായി ചോദിച്ചു. എന്നെ എന്നെ ഇഷ്ടപ്പെട്ടോ? മീര പതറിക്കൊണ്ട് ചോദിച്ചു. സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചു. ഞാനൊരു പെണ്ണിനെ നോക്കുന്നത് അവളുടെ ഹൃദയത്തിലെ വെളിച്ചം കണ്ടാണ്. നിങ്ങളുടെ കണ്ണുകളിൽ ഒരു സത്യസന്ധതയുണ്ട്. എനിക്കത് മതി. ബാക്കിയുള്ളതൊക്കെ ആളുകളുടെ വെറും തോന്നലുകളാണ്. അന്ന് ആ വീട്ടിൽ മധുരം വിതരണം ചെയ്യപ്പെട്ടു. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ വലിയ കലഹമായിരുന്നു. അയാളുടെ അമ്മ സുഭദ്ര ഒരു വിധത്തിലും ഈ വിവാഹത്തിന് സമ്മതിച്ചില്ല. നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്സുണ്ട് സിദ്ധു. വെളുത്ത സുന്ദരിയായൊരു പെണ്ണിനെ നിനക്ക് കിട്ടില്ലേ? എന്തിനീ കറുമ്പിയെ കൊണ്ടുവന്ന് നാണം കെടുത്തുന്നത്? അവരാക്രോശിച്ചു. പക്ഷെ സിദ്ധാർത്ഥ് ഉറച്ചു നിന്നു. അമ്മേ, ജീവിതം എൻ്റേതാണ്. മീരയെപ്പോലൊരു പെൺകുട്ടിയെ എനിക്കിനി കിട്ടില്ല. അവളുടെ ഗുണങ്ങൾ അമ്മയ്ക്കിപ്പോൾ മനസ്സിലാകില്ല. പക്ഷേ കാലം അത് തെളിയിക്കും. സിദ്ധാർത്ഥിൻ്റെ വാശിക്ക് മുൻപിൽ അമ്മയ്ക്ക് വഴങ്ങേണ്ടി വന്നു. വിവാഹം ലളിതമായി നടന്നു. സിദ്ധാർത്ഥിൻ്റെ കൈ പിടിച്ച് ആ വലിയ വീട്ടിലേക്ക് മീര വലതുകാൽ വെച്ച് കയറുമ്പോൾ അവൾക്ക് ചുറ്റും ശത്രുതാപരമായ നോട്ടങ്ങളായിരുന്നു. അപ്പോഴും സിദ്ധാർത്ഥ് അവളുടെ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. പേടിക്കണ്ട മീര, ഞാൻ കൂടെയുണ്ട്, അവൻ അവളുടെ കാതിൽ മന്ത്രിച്ചു. ആ വാക്കുകൾക്ക് ഏതോ സുരക്ഷാ കവചത്തെക്കാളും കരുത്തുണ്ടായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ തറവാട് ഒരു വലിയ കൊട്ടാരം പോലെയായിരുന്നു. പക്ഷേ മീരയ്ക്കതൊരു മഞ്ഞുറഞ്ഞ ഗുഹയായാണ് അനുഭവപ്പെട്ടത്. വിവാഹം കഴിഞ്ഞ് ആ വീട്ടിലെത്തിയ ആദ്യ ദിനം മുതൽ അവൾ നേരിട്ടത് മൗനമായ യുദ്ധമായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ അമ്മ സുഭദ്രയും സഹോദരി രശ്മിയും മീരയെ അക്ഷരാർത്ഥത്തിൽ അദൃശ്യയാക്കാൻ ശ്രമിച്ചു. ആ വീട്ടിലെ വേലക്കാരിയോട് പോലും കാണിക്കാത്ത ഒരുതരം തണുപ്പൻ മനോഭാവമായിരുന്നു അവളോട്. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ സുഭദ്രയുടെ മുഖം കറുക്കും. നീ ഇവിടെ നിൽക്കണ്ട, നിന്റെ കൈ പുരണ്ട ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പോയി മുറിയിലിരുന്നോ എന്ന വാക്കുകൾ മീരയുടെ നെഞ്ചിൽ തുളച്ചു കയറി. ഓരോ തവണയും മീര എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവൾ തടയപ്പെട്ടു. വെളുപ്പിനെ മാത്രം ആരാധിക്കുന്ന ആ വീട്ടിലെ ചുവരുകൾക്ക് പോലും മീരയുടെ സാന്നിധ്യം ഇഷ്ടമില്ലാത്തതുപോലെ അവൾക്ക് തോന്നി. ഒരു വൈകുന്നേരം രശ്മിയുടെ കൂട്ടുകാരികൾ വീട്ടിൽ വന്നു. എല്ലാവരും നല്ല ആധുനിക വസ്ത്രങ്ങൾ ധരിച്ച സുന്ദരികൾ. മീര ചായയുമായി ഹാളിലേക്ക് വന്നപ്പോൾ രശ്മി അത് പിടിച്ചു വാങ്ങി. നീ അകത്തു പൊയ്ക്കോ മീരെ, നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. എൻ്റെ കൂട്ടുകാർ നിന്നെ കണ്ടാൽ എന്നെ കളിയാക്കും. നിന്നെ ആരെങ്കിലും കണ്ടാൽ ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയാണെന്നേ പറയൂ.
പൊട്ടിച്ചിരിച്ചുകൊണ്ട് രശ്മി പറഞ്ഞ വാക്കുകൾ മീരയെ തളർത്തിക്കളഞ്ഞു. അവൾ അടുക്കളയുടെ മൂലയിലിരുന്ന് തേങ്ങി. കറുപ്പ് ഇത്ര വലിയ ശാപമാണോ എന്ന് അവൾ വീണ്ടും വീണ്ടും സ്വയം ചോദിച്ചു. സിദ്ധാർത്ഥ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ മീരയുടെ കണ്ണുകൾ വീർത്തിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. എന്താ മീര ഇത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? സിദ്ധുവേട്ടാ, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ. എല്ലാവർക്കും എന്നെ വെറുപ്പാണ്. ഞാൻ കാണാൻ ഭംഗിയില്ലാത്തവളായതുകൊണ്ട് എനിക്കിവിടെ ഒരു സ്ഥാനവുമില്ല. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിടൂ. സിദ്ധാർത്ഥ് അവളുടെ മുഖം കൈകൾ കോരിയെടുത്തു. മീരെ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് ഈ വീടിനെ സന്തോഷിപ്പിക്കാനല്ല, എൻ്റെ ജീവിതം സന്തോഷിപ്പിക്കാനാണ്. ഈ വീട്ടിലെ ഓരോ കല്ലും മണ്ണും നിന്നെ അംഗീകരിക്കുന്നൊരു കാലം വരും. അതുവരെ നീ എൻ്റെ തണലിലിരിക്കണം. ആരെന്തു പറഞ്ഞാലും എൻ്റെ ലോകം നീയുമാണ്. പക്ഷെ പരീക്ഷണങ്ങൾ അവിടെയും അവസാനിച്ചില്ല. സിദ്ധാർത്ഥിൻ്റെ അമ്മാവിൻ്റെ മകളുടെ കല്യാണം ഉറപ്പിച്ചു. വലിയൊരു വിരുന്നാണ് തറവാട്ടിൽ ഒരുക്കിയത്. നാട്ടിലെ പ്രമുഖരെല്ലാം എത്തുന്ന ആ പരിപാടിയിൽ മീരയെ പങ്കെടുപ്പിക്കാൻ സുഭദ്ര തയ്യാറായില്ല. സിദ്ധു, നീ മാത്രം വന്നാൽ മതി. മീര അവിടെ കൊണ്ടുപോയാൽ ആളുകൾ ചോദിക്കും ഇവളാണോ നിന്റെ ഭാര്യയെന്ന്. നമുക്കത് നാണക്കേടാണ്. ഇത് കേട്ട സിദ്ധാർത്ഥ ആദ്യമായി അമ്മയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചു. അമ്മേ, മീര എൻ്റെ അഭിമാനമാണ്. അവൾ വരുന്നില്ലെങ്കിൽ ഞാനും ആ കല്യാണത്തിന് പോകില്ല. എൻ്റെ ഭാര്യയെ പുറത്ത് കാണിക്കാൻ എനിക്ക് നാണക്കേടില്ല. നാണക്കേട് തോന്നുന്നത് നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതിയിലാണ്. സിദ്ധാർത്ഥ് മീരയും കൂട്ടി ആ ചടങ്ങിന് പോയി. തൻ്റെ കറുത്ത നിറത്തിന് ചേരുന്ന ഒരു വയലറ്റ് നിറത്തിലുള്ള പട്ടുസാരി അവൻ അവൾക്ക് വാങ്ങി നൽകി. എല്ലാവരും ആഭരണങ്ങളും നിറവും നോക്കിയപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ ആത്മവിശ്വാസം നോക്കി പുഞ്ചിരിച്ചു. സദസ്സിലെ പലരും അവളെ നോക്കി അടക്കം പറഞ്ഞെങ്കിലും സിദ്ധാർത്ഥ് അവളുടെ കൈവിടാതെ ചേർത്ത് പിടിച്ചു. ആ രാത്രി തിരികെ വരുമ്പോൾ മീരയ്ക്കൊരു കാര്യം മനസ്സിലായി. ലോകം തന്നെ എങ്ങനെ നോക്കുന്നു എന്നതിലല്ല, താൻ സ്നേഹിക്കുന്ന ആൾ തന്നെ എങ്ങനെ കാണുന്നു എന്നതിലാണ് ജീവിതത്തിന്റെ അർത്ഥം. എങ്കിലും ആ വീട്ടിലെ അവഗണനകൾ അവസാനിച്ചിരുന്നില്ല. അവർ തമ്മിലുള്ള പ്രണയം ആ വീട്ടിലെ ശത്രുതയുടെ മതിൽക്കെട്ടുകളിൽ ഒരു ചെടി പോലെ വളരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസവും മീര ആ വീട്ടിലെ ഒരംഗമാവാൻ നടത്തുന്ന പരിശ്രമങ്ങൾ അവളിലെ സ്ത്രീയെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റുകയായിരുന്നു. സ്നേഹം ഒരു യുദ്ധമാണെങ്കിൽ തൻ്റെ സ്നേഹം കൊണ്ട് ആ വീടിനെ കീഴടക്കാൻ തന്നെ മീര ഉറപ്പിച്ചു. അത് നിറത്തിൻ്റെ പോരാട്ടമായിരുന്നില്ല, മറിച്ച് ഹൃദയങ്ങളുടെ മാറ്റത്തിനായുള്ള കാത്തിരിപ്പായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടിലെ ഓരോ ദിവസവും മീരയ്ക്ക് അഗ്നിപരീക്ഷയായിരുന്നു. പുറമേ ശാന്തത നടിക്കുമ്പോഴും ഉള്ളിൽ അവൾ വലിയൊരു യുദ്ധം നയിക്കുകയായിരുന്നു. പരിഹാസങ്ങളും കുത്തുവാക്കുകളും പെയ്യാത്ത ഒരു നിമിഷം പോലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ വിധിയെന്നോണം ആ വീട്ടിലെ അധികാരത്തിന്റെ അഹങ്കാരങ്ങൾ തകരുന്നൊരു ദിവസം വന്നെത്തി. അന്ന് രാവിലെ മുതൽ സുഭദ്രയ്ക്ക് കടുത്ത തലവേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടിരുന്നു. സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിനായി ദൂരെയുള്ള നഗരത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. രശ്മിയും അച്ഛനും ഒരു വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ പോയതിനാൽ വീട്ടിൽ മീരയും സുഭദ്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മരുന്ന് കഴിച്ചിട്ടും സുഭദ്രയുടെ അസ്വസ്ഥത കുറഞ്ഞില്ല. പെട്ടെന്ന് അവരുടെ നെഞ്ചിൽ ഒരു ഭാരം അനുഭവപ്പെടുകയും ശ്വാസം കിട്ടാതെ അവർ തറയിലേക്ക് കുഴഞ്ഞു വീഴുകയും ചെയ്തു.
അടുക്കളയിൽ ജോലിയിലായിരുന്ന മീര ശബ്ദം കേട്ടാണ് ഓടിയെത്തിയത്. നിലത്ത് കിടന്ന് പിടയ്ക്കുന്ന സുഭദ്രയെ കണ്ടപ്പോൾ അവൾ ആദ്യമൊന്ന് പകച്ചുപോയി. തന്നെ ഇത്രയേറെ ദ്രോഹിച്ച ഒരാളാണ് മുന്നിൽ കിടക്കുന്നത് എന്ന ചിന്തയേക്കാൾ തന്റെ ഭർത്താവിന്റെ അമ്മ എന്ന നിലയിലുള്ള കരുതൽ മീരയിൽ ഉണർന്നു. അവൾ പതറാതെ പ്രവർത്തിച്ചു. സിദ്ധാർത്ഥിനെ വിളിച്ചെങ്കിലും റേഞ്ച് ഇല്ലാത്തതിനാൽ കിട്ടിയില്ല. ഒട്ടും സമയം കളയാതെ അവൾ അയൽപ്പക്കത്തെ ഡ്രൈവറെ സഹായത്തിന് വിളിക്കുകയും സുഭദ്രയെ താങ്ങിയെടുത്ത് കാറിൽ കയറ്റുകയും ചെയ്തു. ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ മീര സുഭദ്രയുടെ കൈകൾ മുറുക്കെ പിടിച്ചിരുന്നു. അമ്മേ, ഒന്നും പേടിക്കേണ്ട, ഞാൻ കൂടെയുണ്ട് എന്നവൾ ആവർത്തിച്ചു പറഞ്ഞു. ആശുപത്രിയിലെത്തിയ ഉടനെ തന്നെ അവരെ എമർജൻസി വാർഡിലേക്ക് മാറ്റി. മിനിറ്റുകൾക്കകം ഡോക്ടർ പുറത്തു വന്ന് അറിയിച്ചു, ഒരു മൈൽഡ് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഭാഗ്യം കൊണ്ട് സമയം വൈകിയില്ല. ഈ പ്രഥമ ശുശ്രൂഷ നൽകിയതാരായാലും അവരോടാണ് നന്ദി പറയേണ്ടത്. പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ കാര്യങ്ങൾ വഷളായേനെ. വിവരമറിഞ്ഞ സിദ്ധാർത്ഥും അച്ഛനും രശ്മിയും ഓടിയെത്തി. ഐസിയുവിന് പുറത്താകെ തളർന്നിരിക്കുന്ന മീരയാണ് അവർ കണ്ടത്. അവളുടെ സാരിയുടെ അറ്റത്ത് സുഭദ്രയുടെ വിയർപ്പും ആശുപത്രിയിലെ മരുന്നിന്റെ മണവും കലർന്നിരുന്നു. അച്ഛൻ മീരയുടെ അരികിൽ വന്ന് അവളുടെ തലയിൽ കൈവച്ചു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ സ്പർശനത്തിൽ ഒരായിരം മാപ്പപേക്ഷകൾ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം സുഭദ്രയെ വാർഡിലേക്ക് മാറ്റി. ബോധം തെളിഞ്ഞപ്പോൾ അവർ ആദ്യം തിരഞ്ഞത് മീരയായിരുന്നു. മീര പതുക്കെ അവരുടെ അരികിലേക്ക് ചെന്നു. തന്നെ കാണുമ്പോൾ അവർ മുഖം തിരിക്കുമെന്ന് കരുതിയ മീരയെ ഞെട്ടിച്ചുകൊണ്ട് സുഭദ്ര അവളുടെ കൈകൾ പതുക്കെ തന്റെ കൈക്കുള്ളിലാക്കി. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. മോളെ, ഞാൻ നിന്നെ എത്രമാത്രം വിഷമിപ്പിച്ചു. നിന്റെ നിറഞ്ഞ നിറത്തെ ഞാൻ പരിഹസിച്ചു. നിന്റെ സാന്നിധ്യം പോലും ഞാൻ വെറുത്തു. പക്ഷേ എന്റെ ജീവൻ അപകടത്തിലായപ്പോൾ എന്നെ ചേർത്ത് പിടിക്കാൻ എന്റെ കറുത്ത മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സുഭദ്ര വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. മീര ആ കൈകളിൽ തല ചായ്ച്ചു. അതൊന്നും സാരമില്ല അമ്മേ, അമ്മ സുഖമായിരിക്കുക എന്നതാണ് എനിക്ക് വലുത്. സിദ്ധാർത്ഥ വാതിലിന് പുറത്തു നീ കാഴ്ച കണ്ടു നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ അഭിമാനം നിറഞ്ഞു. സ്നേഹം കൊണ്ട് ലോകത്തെ ജയിക്കാമെന്ന് തന്റെ ഭാര്യ തെളിയിച്ചിരിക്കുന്നു. ആ സംഭവത്തിനു ശേഷം ആ വീടിന്റെ അന്തരീക്ഷം ആകെ മാറി. മീരയ്ക്ക് നേരെ ഉയർന്നിരുന്ന പരിഹാസത്തിന്റെ വിരലുകൾ ആദരവിന്റെയും സ്നേഹത്തിന്റെയും തലോടലുകളായി മാറി. രശ്മി തന്റെ സുഹൃത്തുക്കൾക്കിടയിൽ അഭിമാനത്തോടെ മീരയെ പരിചയപ്പെടുത്തി. ഇതെന്റെ ചേച്ചിയാണ്, ഈ വീടിന്റെ ഐശ്വര്യം. മീരയുടെ കറുത്ത നിറം ഇപ്പോൾ ആർക്കും ഒരു കുറവായിരുന്നില്ല. പകരം ആ വീട്ടിലെ എല്ലാവരുടെയും മനസ്സിലെ ഇരുട്ടിനെ മാറ്റിയ പ്രകാശമായിരുന്നു അവൾ. സിദ്ധാർത്ഥിന്റെയും മീരയുടെയും പ്രണയം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി കൂടുതൽ തെളിച്ചമുള്ള സ്വർണമായി മാറി. ശുഭം. ഡിസ്ക്രിപ്ഷൻ: കറുപ്പ് ഒരു മോശം നിറമല്ല. ഉറപ്പായും ഏഴഴകും കറുപ്പിന് തന്നെയാണ്. ഒരിക്കലും നിറത്തിന്റെ പേരിൽ ആരെയും അവഹേളിക്കുകയോ ആരുടെയും മനസ്സിൽ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാൻ പാടില്ല.